നമസ്കാരം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾക്കും സംസ്ഥാനം സാക്ഷ്യം വഹിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കും പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. ലോക്സഭയിലേക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫ് മികച്ച വിജയം നേടിയപ്പോൾ എൽ ഡി എഫിന് ആശ്വസിക്കാനുള്ള ഏക വക നൽകിയത് ചേലക്കര മാത്രമാണ്. ബി ജെ പിയെ സംബന്ധിച്ചാകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയിച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എക്സിറ്റ് പോളുകൾ ശരിവെച്ചുകൊണ്ട് പതിനെട്ട് സീറ്റുകൾ യു ഡി എഫ് വിജയിച്ചു. ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിച്ച കെ രാധാകൃഷ്ണൻ മാത്രമായിരുന്നു എൽ ഡി എഫ് നിരയിലെ ഏക വിജയി. ഒന്നിലേറെ മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വിജയിക്കാനായത് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് മാത്രം. സംസ്ഥാന ചരിത്രത്തിൽ ലോക്സഭയിലേക്കുള്ള ബി ജെ പിയുടെ ആദ്യ വിജയമായും ഇത് മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും വിജയിച്ച രാഹുൽ ഗാന്ധി യു പിയിലെ കോൺഗ്രസ് തട്ടകം നിലനിർത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെയാണ് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ പകരക്കാരിയായി എത്തിയതോടെ തന്നെ കോൺഗ്രസ് വീണ്ടും ഒരു റെക്കോർഡ് വിജയം വയനാട്ടിൽ ഉറപ്പിച്ചു. എൽ ഡി എഫിൽ നിന്ന് സത്യൻ മൊകേരി സ്ഥാനാർത്ഥിയായപ്പോൾ ബി ജെ പി രംഗത്തിറക്കിയത് നവ്യ ഹരിദാസിനെയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടിന് പ്രിയങ്ക ഗാന്ധി വിജയിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ പാർലമെന്ററി രാഷ്ട്രീയ വിജയമായി ഇത് മാറി. പ്രിയങ്ക ഗാന്ധിക്ക് ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് ലഭിച്ചപ്പോൾ സത്യൻ മൊകേരിക്ക് രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി ഏഴ്, നവ്യ ഹരിദാസിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് വോട്ടും ലഭിച്ചു. എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചതോടെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ശക്തമായ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി പ്രചരണ ഘട്ടത്തിൽ ഉയർന്നെങ്കിലും ഫലം പുറത്തു വന്നപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന് ബി ജെ പിയുടെ സി കൃഷ്ണകുമാറിനെ പരാജയപ്പെടുത്തി. രാഹുലിന് അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടും സി കൃഷ്ണകുമാറിന് മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടും ലഭിച്ചപ്പോൾ കോൺഗ്രസ് വിട്ടെത്തി ഇടത് സ്വതന്ത്രനായി മത്സരിച്ച പി സരിൻ മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശ്രദ്ധയാകർഷിച്ച സംഭവമായിരുന്നു ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട എൽ ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ വിജയം. കെ രാധാകൃഷ്ണന്റെ പകരക്കാരനായി പാർട്ടി കണ്ടെത്തിയ മുൻ എം എൽ എ കൂടിയായ you are Pradeep പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം നിലനിർത്തിയത്. എൽ ഡി എഫ് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ്, യു ഡി എഫ് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ്, ബി ജെ പി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് എന്നിങ്ങനെയായിരുന്നു വോട്ട് നില.
വർഷാവസാനം നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാനായതോടെ കടന്നു പോകുന്ന വർഷം യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. മൂന്ന് പഞ്ചായത്തുകളിലെ ഭരണം എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാനും അവർക്ക് സാധിച്ചു. എൽ ഡി എഫ് ആകട്ടെ ചേലക്കരയിലെ വിജയം ഉയർത്തിക്കാട്ടി സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്ന് അവകാശപ്പെടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.